ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയ ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 exam ഒക്കെ അടുക്കാറായി. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു പുതിയ സിലബസിലുണ്ടായ മാറ്റങ്ങളും ഈ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ്, അതിൽ ഒബ്ജക്റ്റീവ് എങ്ങനെയാണ്, ഡിസ്ക്രിപ്റ്റീവ് എങ്ങനെയാണെന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ നമ്മളിവിടെ ഓരോ സബ്ജക്റ്റും കീറി മുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് സിമ്പിളായിട്ട് ഏറ്റവും ഈസി ആയിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ്, രാഷ്ട്രമീമാംസ, political science, +2 commerce, +2 humanities, അതല്ലെങ്കിൽ വെറുതെ +2 പൊളിറ്റിക്കൽ സയൻസ് എടുത്ത കുട്ടികൾക്ക് ആ ഒരു സബ്ജക്റ്റിന്റെ ഒരു ഇൻട്രോഡക്റ്റീവ് ക്ലാസ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് എങ്ങനെയാണ് പുതിയ സിലബസ് ആൻഡ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം NIOS board assign ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ. ഏറ്റവും സിമ്പിൾ ആയിട്ട് വളരെ കുറച്ച് സമയം മാത്രമേ നമുക്കുള്ളൂ. ഈ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ച് പഠിച്ച കാര്യങ്ങളെല്ലാം പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങളാക്കി മാറ്റാൻ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. NIOS April 2024 എന്ന് പറയുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റിയാ. എന്താ സംഭവം? മാറ്റങ്ങൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഫുൾ അപ്ഡേഷൻസ്. എക്സാം ഫീ അടച്ചു കഴിഞ്ഞു, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇനി പ്രാക്ടിക്കലുമായി ബന്ധപ്പെട്ട് വർക്കുമായി നടക്കുകയാണ്, PCP ക്ലാസ്സുകളുമായി നടക്കുകയാണ്. Then അതിലേറെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പരീക്ഷ. ഈ പരീക്ഷ ഇതുവരെ എഴുത്ത് പരീക്ഷ മാത്രം അങ്ങനെ കഥ അടിച്ച് ചെയ്ത് ആദിൽ സാർ പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു, അങ്ങനെ അത് അതേപോലെ എഴുതിയെടുക്കുന്നു, എല്ലാ കുട്ടികളും പാസ്സാവുന്നു. ഓക്കെ, അത് വളരെ ഈസിയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു 5-6 വർഷങ്ങളായിട്ട് ഒരേ പാറ്റേണിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് നമുക്ക് വളരെ വളരെ വലിയ ഒരു ഉപകാരവുമായിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വന്നത്. എന്താ ചെയ്തത്? നമ്മുടെ സിലബസ് ബൈഫർക്കേറ്റ് ചെയ്തു, 60% ആയിട്ട് വെട്ടിച്ചുരുക്കി. ഓക്കെ, ആ ഒരു കരിക്കുലം ലോഡ് കുറക്കുന്നതിന് ഭാഗമായിട്ട് അവർ പാഠഭാഗങ്ങൾ ഒരുപാട് ഒഴിവാക്കി. ആ ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ മാറ്റി വെച്ചാൽ ഈ ഒരു പരീക്ഷയ്ക്ക് വരുന്ന വളരെ കുറച്ചൊരു 60% കണ്ടന്റ് മാത്രം പഠിച്ചാൽ മതി. പക്ഷേ അവിടെയും വെച്ചു ഒരു ചെക്ക്. എന്താണ്? ആ ഒരു 60% സിലബസിൽ സാധാ മുമ്പ് നടത്തിയ പോലെയല്ല ഇപ്പോൾ എക്സാം നടക്കുന്നത്. ഇപ്പോൾ എക്സാം നടക്കുന്ന ഒരു കോമ്പറ്റേറ്റീവ് എക്സാം പോലെ, അതല്ലെങ്കിൽ ഒരു PSC പരീക്ഷയൊക്കെ പോലെയുള്ള മേഖലകൾ നടത്തുന്ന അതേപോലെ ഒരു പാറ്റേണിൽ ഒബ്ജക്റ്റീവ് എന്നും ഡിസ്ക്രിപ്റ്റീവ് എന്നും പറഞ്ഞ് രണ്ട് തരം തിരിച്ചിട്ടാണ് നമ്മുടെ എക്സാമുകൾ ഇനി നടത്താൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളും എൻ്റെ മുമ്പിൽ ഇപ്പൊ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഏപ്രിൽ 2024 വിദ്യാർത്ഥികളാണ്. So it's a new beginning and new examination, new syllabus, new question paper എല്ലാം ന്യൂ ആവുമ്പോൾ നമ്മളും ഇവിടെ ന്യൂ ആവുകയാണ്, എല്ലാം നമ്മളും മാറ്റി. സോ മക്കളെ, ഇത് കറക്റ്റ് നോക്കുക. നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് എന്ന സബ്ജക്ട് വളരെ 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 ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റുന്ന സബ്ജക്റ്റാണ്, ഒരു സംശയമില്ല. NIOS department assigned 2 years syllabus for your +2 examination. 2 വർഷത്തെ സിലബസ് ആണ് നിങ്ങളുടെ +2 എക്സാമിനേഷൻ അസൈൻ ചെയ്തിട്ടുള്ളത്. But the department itself Advice us that just give a exam orientation class. നമ്മളൊരു എക്സാം ഓറിയന്റേഷൻ ക്ലാസ്സുകളൊക്കെ എടുത്ത് ആ എക്സാം ഓറിയന്റേഷൻ ക്ലാസ്സുകളിലൂടെയാണ് നമ്മളെ കുട്ടികൾക്ക് പാസ്സാകാൻ പറ്റുക. അതല്ലാതെ 1 മുതൽ 32 വരെയുള്ള ചാപ്റ്റേഴ്സ് വരി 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 വരിയായിരുന്ന് പഠിക്കാൻ സമയമില്ല. 6 മാസം കോഴ്സ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നു അവസാനത്തെ 2 മാസത്തിൽ. ആ 2 മാസത്തിന്റെ ഉള്ളിൽ ഈ 32 ചാപ്റ്റേഴ്സ് പഠിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ബോർഡ് പറയുന്നത്. സോ അവരെന്ത് ചെയ്തു? പബ്ലിക് എക്സാം എന്നും TMA എന്ന് പറഞ്ഞ് മൊത്തം 100% സിലബസിനെ 60% പബ്ലിക് എക്സാമിനേഷനും 40% TMA ആക്കി. സോ ഈ 60% ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്നുള്ളത് നോക്കുക. നമുക്ക് മൊത്തം 32 ചാപ്റ്റേഴ്സ് ആണ്. അതിൽ വെറും 22 ചാപ്റ്റേഴ്സ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ. കണ്ടോ, അടുത്ത 10 ചാപ്റ്റേഴ്സ് നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കി, അത് നമ്മൾ പഠിക്കുന്നില്ല. ഓക്കെ, അത് നമ്മൾ തുറന്നു നോക്കുന്നില്ല. അപ്പൊ ഇനി പഠിക്കുന്ന കുട്ടികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ട എന്താ? ഈ ഭാഗത്തൊന്നല്ല പഠിക്കണം എന്നുള്ള ഉറപ്പ് വരുത്തുക. കാരണം എക്സാമിന് വരാത്തത് പഠിച്ച് നമ്മൾ വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാക്കേണ്ട സിറ്റുവേഷനിലല്ല. 2 months for your examination and നിങ്ങൾ പാസ്സായി തെളിയിക്കുന്നത് റിസൾട്ട് വരുമ്പോൾ P P P P P P കണ്ടാലാണ് പാസ്സാവുക. പാസ് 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 അല്ലെ? ആ പാസ് കിട്ടണമെങ്കിൽ മക്കളെ you should concentrate on this 22 lessons. 22 ചാപ്റ്റേഴ്സിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യണം. സോ ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യും. ഈ 22 ചാപ്റ്റേഴ്സ് നിന്നാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ടൈപ്പും നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പും വരുന്നത്. ഒബ്ജക്റ്റീവും വരുന്നുണ്ട്, ഡിസ്ക്രിപ്റ്റീവും വരുന്നുണ്ട്. ഇത് രണ്ടും നമുക്ക് ഈ ഒരു 22 ചാപ്റ്റേഴ്സ് നിന്നാണ് വരുന്നത്. അപ്പോ ആ ഒബ്ജക്റ്റീവ് സെക്ഷൻസ് എങ്ങനെയാണ് എന്നുള്ളതും ഡിസ്ക്രിപ്റ്റീവ് എങ്ങനെയാണെന്നുള്ളതും നമുക്ക് നോക്കാം. ഒബ്ജക്റ്റീവ് ആണല്ലോ നമുക്ക് അറിയാത്തൊരു സംഭവം. ആദ്യമായിട്ട് ഡിസ്ക്രിപ്റ്റീവ് ഒക്കെ കഴിഞ്ഞ 6-7 വർഷങ്ങളായിട്ട് നമ്മൾ കുട്ടികൾ പഠിക്കുന്ന അതേ പാറ്റേൺ ആണ് ഡിസ്ക്രിപ്റ്റീവ്. ചോദ്യങ്ങൾ തരും, ആ ചോദ്യങ്ങൾ ഒരു ചാപ്റ്ററിന് ഒരു 4 ക്വസ്റ്റ്യൻസ് പറഞ്ഞുതരും, അതിന്റെ ആൻസേഴ്സും പറഞ്ഞുതരും. അത് മാത്രമേ പരീക്ഷയ്ക്ക് വരുള്ളൂ. ആ വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരും. സോ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഡിസ്ക്രിപ്റ്റീവ് 50 മാർക്സ് നിങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ 50 മാർക്കായി. ഇനി അങ്ങോട്ട് മാറി നിൽക്കുക. ആ 50 മാർക്കും കൊണ്ടോട്ട് മാറിക്കുക. ഇനി ഇങ്ങോട്ട് വരിക, മാറി നിന്നവരൊക്കെ ഇങ്ങോട്ട് വരിക. ഈ ഒബ്ജക്റ്റീവ് 50 മാർക്ക് നേടാൻ വേണ്ടിയിട്ട് 50 marks, 50 marks for your objective. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തത് നോക്കാം. നമുക്ക് 50 മാർക്ക് ഒബ്ജക്റ്റീവും 50 മാർക്ക് ഡിസ്ക്രിപ്റ്റീവും ആണ്. ഈ 50 മാർക്ക് എങ്ങനെയാണ് വരുന്നത്? അപ്പൊ നമ്മൾ നമ്മുടെ വെയിറ്റേജ് നോക്കാം. നമ്മൾ എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നമ്മളൊരു കുട്ടി നമ്മുടെ ഏപ്രിൽ 2024 പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. എനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങളൊക്കെ പഠിക്കാൻ അപ്പോൾ തുടങ്ങുന്നുള്ളൂ. ഇനിയും തുടങ്ങാത്ത കുറെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ വീഡിയോ കാണണമെങ്കിൽ വേഗം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. പിന്നെ ഇനിയും തുടങ്ങാത്ത കുട്ടികളെ കാര്യമുണ്ടെങ്കിൽ വേഗം ഷെയർ ചെയ്യുക, നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. കാരണം തുടങ്ങിക്കോ മക്കളെ, ഇവിടെ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ പഴയ കാര്യം വെച്ചിരുന്നിട്ട് അവസാനം പരീക്ഷയുടെ ഒരു 2 ദിവസം മുമ്പ് ഇങ്ങനെ നോക്കിയിട്ട് പോയി എഴുതി പാസ്സാവാന്ന് വിചാരിക്കണ്ട. ഇവിടെ മാറ്റങ്ങളുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. We should practice it now. അപ്പൊ നമ്മുടെ ടൈമാണ് ഇപ്പോ, നമ്മളിത് പ്രാക്ടീസ് ചെയ്യണം. സോ വെയിറ്റേജ് നോക്കുക. Weightage to questions, weightage to the questions. എങ്ങനെയാണ് ചോദ്യങ്ങൾക്ക് വെയിറ്റേജ് വരുന്നത്, എങ്ങനെയാണ് അവർ ക്വസ്റ്റ്യൻസ് വെയിറ്റേജ് കൊടുത്തിട്ടുള്ളത്? അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻ, ഫസ്റ്റ് നമ്മൾ ഒബ്ജക്റ്റീവ് സെക്ഷൻ ആണ് നോക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും ഒബ്ജക്റ്റീവ് സെക്ഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഒബ്ജക്റ്റീവ് സെക്ഷനിൽ നമുക്ക് MCQ type questions വരുന്നുണ്ട്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, MCQ questions വരുന്നുണ്ട്. 20 ചോദ്യങ്ങളാണ് നമുക്ക് MCQ വരിക. ഓരോ ചോദ്യത്തിനും ഒരു മാർക്ക് വീതം നമുക്ക് മൊത്തം 20 മാർക്കാണ് കിട്ടുക. അപ്പൊ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് പൊളിറ്റിക്കൽ സയൻസിൽ എങ്ങനെ വരിക എന്ന് വെച്ചാൽ, നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് ഇപ്പോൾ What is federalism അല്ലെങ്കിൽ ഫെഡറൽ സിസ്റ്റം ഇൻ ഇന്ത്യ എന്ന് പറയുന്ന, അല്ലെങ്കിൽ പാർലമെന്റ് എന്ന് പറയുന്ന, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടോപ്പിക്സുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നമ്മളോട് പറയുന്നുണ്ട് ഇതിൽ നമ്മുടെ ഒരു ഫെഡറലിസം കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടന ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അതിന്റെ താഴെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ഉത്തരവും അതല്ലാതെ അതുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ എഴുതും. അപ്പൊ നമ്മളോട് ചോദിക്കുന്ന റൈറ്റ് ഉത്തരം, who is teaching you now, നിങ്ങൾ ആരാണ് ഇപ്പൊ പഠിപ്പിക്കുന്നത്? അതിൽ ഓപ്ഷൻ എന്റെ പേരും അപ്പുറത്തുള്ള ആളുടെ പേര് ഇപ്പുറത്തുള്ള ആളുടെ പേരും തന്നാൽ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റും I am teaching you, ഞാനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആ ഉത്തരം എടുക്കും. അങ്ങനെയാണ് നമ്മൾ MCQ എടുക്കുന്നത്. അങ്ങനത്തെ 20 ചോദ്യങ്ങൾക്ക് ഒരു മാർക്ക് വീതം 20 മാർക്ക് കിട്ടും. മക്കളെ, ഞാൻ പറഞ്ഞ 22 ചാപ്റ്റേഴ്സ് ഒബ്ജക്റ്റീവ് ബാങ്ക് ഉണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒരു ടെൻഷൻ അടിക്കണ്ട, objective bank is preparing and it will publish to you very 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 soon. കാരണം എന്താ, നമുക്ക് ഇത്രയും കാര്യങ്ങൾ സാറ് പറഞ്ഞ പോലെ ഓരോ ചാപ്റ്റേഴ്സിന്റെയും ഡിസ്ക്രിപ്റ്റീവും പഠിക്കണം, ഒബ്ജക്റ്റീവും പഠിക്കണം, ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരിക എന്നുള്ളത് ഫ്രെയിം ഔട്ട് ചെയ്യണം, ഫ്രെയിമിങ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പൊ സാർ അത് പറഞ്ഞു തരികയാണെങ്കിൽ ഈസി അല്ലേ? എനിക്കറിയാം നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എനിക്കറിയാം. ആ ആവശ്യമുള്ള കാര്യങ്ങൾ അങ്ങനെ അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഒരു നാൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒബ്ജക്റ്റീവ് ബാങ്ക് തരും. പക്ഷെ ഇപ്പൊ തരില്ല, തരണ ടൈമിൽ നിങ്ങൾക്ക് തരും. I will come to you on the right time. You deserve it. നിങ്ങളത് ഡിസേർവ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ നൽകും. Because നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ പരീക്ഷയ്ക്ക് വരുന്ന എല്ലാ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും FIB ക്വസ്റ്റ്യൻസും പാരഗ്രാഫ് ക്വസ്റ്റ്യൻസും one word true or false, ഇങ്ങനെയുള്ള 50 മാർക്ക് നേടാനുള്ള ഒബ്ജക്റ്റീവ് ബാങ്ക് നമുക്ക് റെഡി ആവും. സോ ആ ഒബ്ജക്റ്റീവ് ബാങ്ക് മാത്രം വായിച്ചു നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ അതിന്ന് വന്ന ക്വസ്റ്റ്യൻ MCQ 20 മാർക്കിന് ഒരു മാർക്ക് വീതം 20 മാർക്ക്, അത് നിങ്ങൾക്കറിയാം. പിന്നെ നമുക്ക് 15 ക്വസ്റ്റ്യൻസ് വരുന്നത് ഫിൽ ഇൻ the blanks. ഇപ്പൊ നമുക്കറിയില്ലേ, the constitution of India is dash, അപ്പൊ അതിന്റെ ഉത്തരങ്ങൾ താഴെ ഉണ്ടാവും. അല്ലെങ്കിൽ dash is teaching you now, ആരാ? അതിൽ is teaching you now. അപ്പൊ അതിന്റെ ഉത്തരം നമുക്ക് എഴുതാൻ പറ്റണം. സോ അത് ഓപ്ഷൻ ഇല്ലാതെ നമുക്ക് ചോയ്സ് ഇല്ലാത്ത ടൈപ്പ് ഒക്കെ വരും, ചോയ്സ് ഉള്ളത് വരും. സോ FIB വരും. മാച്ച് the following, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ മാച്ച് the following, ഇവിടെ കുറെ ഫ്രൂട്ട്സ് ഉണ്ടാവും, അപ്പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട ഫ്രൂട്ട് ഏതാ നോക്കിയിട്ട് അങ്ങോട്ട് നമ്മൾ മാച്ച് ചെയ്ത് കൊടുക്കും. സോ അങ്ങനെയുള്ള മാച്ച് the following വരും, പാരഗ്രാഫ് വരും. നമുക്ക് വൺ വേർഡ് ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കും. നമുക്ക് who is the president of India എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാന്നുള്ളത് അല്ലേ? അപ്പൊ അത് അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വൺ വേർഡിൽ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് വരും. Then true or false വരും. ഓക്കെ, നമുക്ക് ഇങ്ങനെ പറയാം, ഇപ്പൊ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത് എക്സ് എന്ന് പറയുന്ന ഒരു സാറാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, ഞാനാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതല്ല, അത് ഫാൾസ് ആണ്, തെറ്റാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം അല്ലേ? അപ്പൊ അത് നമുക്ക് ട്രൂ ഓർ ഫാൾസ് സെക്ഷനിൽ വരും. ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഒബ്ജക്റ്റീവിൽ വരിക. ഇതിൽ 15 ക്വസ്റ്റ്യൻസ് ആണ് വരിക. 2 മാർക്ക് നമുക്കത് 30 മാർക്ക് കിട്ടും. അങ്ങനെ 30 20 കൂട്ടി നമുക്ക് 50 മാർക്ക്. ഇങ്ങനെയാണ് മക്കളെ നമ്മുടെ 50 മാർക്ക് ഒബ്ജക്റ്റീവ് കിട്ടുന്നത്. അപ്പൊ പേടിക്കണ്ട, 22 ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ ആകെ പഠിക്കുന്നത്. ആ 22 ചാപ്റ്റേഴ്സിലും പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് എടുത്തു തരും. അതാണ് നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് സെക്ഷൻ, ഡിസ്ക്രിപ്റ്റീവ് വരുന്നത്. ആ ഡിസ്ക്രിപ്റ്റീവ് സെക്ഷൻ തന്നെയാണ് നമുക്ക് ഒബ്ജക്റ്റീവ് വരുന്നത്. സോ ഒരൊറ്റ വർക്ക് ചെയ്താൽ മതി ഡിസ്ക്രിപ്റ്റീവ് സെക്ഷന്. ഈ ഡിസ്ക്രിപ്റ്റീവ് സെക്ഷൻ പഠിച്ചൊരു കുട്ടിക്ക് എൻ്റെ ഒബ്ജക്റ്റീവ് ബാങ്കും കൂടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ very easy, you can score 100 mark very easily. ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഏറ്റവും എളുപ്പത്തിൽ 100 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ മാർക്കിംഗ് സിസ്റ്റം ഒക്കെ മനസ്സിലായി. അപ്പൊ എന്റെ കുട്ടികൾ ചോദിക്കും, ഇനി എങ്ങനെയാണ് ഡിസ്ക്രിപ്റ്റീവ് വരിക? മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ 3 മാർക്ക്, 5 മാർക്ക്, 8 മാർക്കൊക്കെ ആയിരുന്നു ക്വസ്റ്റ്യൻസ് വന്നിരുന്നത്. ഇപ്പൊ എങ്ങനെയാണ് സാറേ ഈ ഡിസ്ക്രിപ്റ്റീവിന്റെ 50 മാർക്ക് നമുക്ക് നേടാൻ പറ്റുക? ആ 50 മാർക്ക് നമുക്ക് നേടാൻ നമുക്ക് VSA, very short answers, നമുക്ക് വേണ്ടത് ഒരു 10, 15, 20 വേർഡ്സിന്റെ ഉള്ളിലുള്ള ഒരു 1 or 2 lines ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിന് 11 ചോദ്യങ്ങൾ വരും, 2 മാർക്ക് വീതം 22 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Then നമുക്ക് വരുന്നത് ഷോർട്ട് ആൻസേഴ്സ് ആണ്. നമുക്ക് ഒരു 40, 45 വേർഡ്സിലൊക്കെ എഴുതാൻ പറ്റുന്ന 6 ചോദ്യങ്ങൾ വരും, അത് 3 മാർക്ക് വീതമാണ്, നമുക്ക് 18 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Then നമുക്ക് വരുന്നത് ലോങ് ആൻസേഴ്സ് ആണ്, വലിയ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നതാണ് 100, 150 വേർഡ്സിൽ. അങ്ങനത്തെ 2 ചോദ്യങ്ങൾ വരും, അത് മൊത്തം ഒന്നിന് 5 മാർക്ക്. അപ്പൊ 2 ചോദ്യങ്ങൾക്ക് 5 × 2 10 മാർക്ക്. ഇങ്ങനെയാണ് നമുക്ക് 22, 18, 10 കൂട്ടി കഴിഞ്ഞാൽ 50 മാർക്ക് കിട്ടുന്നത്. സോ ഈ 50 മാർക്ക് ഒബ്ജക്റ്റീവും ഈ 50 മാർക്ക് സബ്ജക്റ്റീവും രണ്ടും കൂട്ടി കുഴച്ച് കിട്ടുന്ന മാർക്കാണ് 100 മാർക്ക്. ഈ 100 മാർക്ക് എഴുത്ത് പരീക്ഷ നിങ്ങൾ എഴുതിയിരിക്കണം. 100 മാർക്ക് എഴുതി പിന്നെ TMA 40, TMA 20 എന്നാണ് കൺഫ്യൂഷൻ ആവണ്ട. ഈ എഴുതിയെടുക്കുന്ന 100 മാർക്കിനെ 80ലോട്ട് കൺവേർട്ട് ചെയ്ത് ആ 80ന്റെ കൂടെ അസൈൻമെന്റ് 20 മാർക്ക് കൂടുമ്പോഴാണ് 100 മാർക്ക് കിട്ടുക. അല്ലാതെ ഇപ്പൊ അസൈൻമെന്റ് 20ക്ക് 20 കിട്ടിയാൽ കണ്ട് ഇനിയിപ്പോ 100-ൽ 80 എടുത്താൽ തന്നെ ആ അസൈൻമെന്റ് 20ഉം ഈ 80ഉം കൂട്ടി 100 കരുതരുത്. അത് 100-ൽ നിങ്ങൾ 100 എടുത്താലേ നിങ്ങൾക്ക് 80 കിട്ടത്തുള്ളൂ. അതിലൂടെയാണ് നിങ്ങൾ TMAയുടെ 20 മാർക്ക് ആഡ് ആവണത്. Then നിങ്ങൾക്ക് 100 മാർക്ക് കിട്ടും. അപ്പൊ അങ്ങനെ തന്നെ ടാർഗറ്റ് ചെയ്യുക, അങ്ങനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. മക്കളെ, പ്രായം 16 വയസ്സ് മുതൽ അങ്ങോട്ട് 55, 60, 70 വയസ്സ് വരെയുള്ള കുട്ടികൾ, എൻ്റെ വിദ്യാർത്ഥികൾ, നിങ്ങളൊക്കെ ഇത് പഠിക്കുന്നത് വളരെ ആകാംക്ഷയോടെ വളരെ പ്രതീക്ഷയോടെയൊക്കെയാണ്. അപ്പൊ അത് ആർക്കും ഏറ്റവും എളുപ്പത്തിൽ പഠിച്ച് പാസ്സാകാൻ പറ്റുന്ന സിലബസ് ഒക്കെ തന്നെ ഉള്ളൂ. ഇവിടെ വലിയ ടഫായിട്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ സംഭവമായിട്ടൊക്കെ തോന്നും, but it is very easy, ഒരു സംശയമല്ല. നമുക്ക് വളരെ എളുപ്പം നിഷ്പ്രയാസം നമുക്കിത് ഫുൾ മാർക്ക് അടിക്കാൻ പറ്റുന്നതാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് just telling you the fact. ഇതൊന്നും അത്ര വലിയ സംഭവം, ഇത് കാണുമ്പോൾ പേടിക്കൊന്നും വേണ്ട. ഇതിപ്പോൾ ഞാനൊരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞതാണ്. ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അറിയുക. ഈ 22 അല്ലാതെ ഇവിടെ ഇരുന്ന് ആരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് പറയാനും, അതുപോലെ തന്നെ നമ്മൾ ഈ മാർക്ക് വെയിറ്റേജ് നോക്കാൻ, then നമ്മുടെ ഡിസ്ക്രിപ്റ്റീവിന്റെ മാർക്ക് നോക്കാനും, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഏതൊക്കെ മൊഡ്യൂളിൽ നിന്നാണ് പൊളിറ്റിക്കൽ സയൻസിന് കൂടുതൽ മാർക്ക് വരുന്നത് എന്നുള്ളത് നോക്കാൻ. അപ്പോൾ അത് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ വെയിറ്റേജ് നമ്മൾ കണ്ടന്റ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒന്നാമത്തെ മൊഡ്യൂളിന് 14 മാർക്കാണ് ഒന്നാമത്തെ മൊഡ്യൂളിന് വരുന്നത്. രണ്ടാമത്തെ മൊഡ്യൂൾ നോക്കുകയാണെങ്കിൽ 15 മാർക്ക്, മൂന്നാമത്തെ മൊഡ്യൂളിന് 17 മാർക്ക്, നാലാമത്തെ മൊഡ്യൂളിന് 12 മാർക്ക്, അഞ്ചാമത്തെ മൊഡ്യൂളിന് 15 മാർക്ക്, ആറാമത്തെ മൊഡ്യൂളിന് 12, then optional മൊഡ്യൂളിന് 15. ഇങ്ങനെയാണ് നമുക്ക് 100 മാർക്ക് കണ്ടന്റ് വരുന്നത്. അപ്പൊ ഇനി പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ മൂന്നാമത്തെ മൊഡ്യൂളിന് 17 മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുക, 17 മാർക്ക് ഇങ്ങോട്ട് പോരും. ഓക്കെ, then നമുക്കറിയാം 15 മാർക്ക് വീതം അഞ്ചാമത്തെ മൊഡ്യൂളിനും ഒരു ഓപ്ഷണൽ മൊഡ്യൂളിനും then രണ്ടാമത്തെ മൊഡ്യൂളിനും. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നോക്കൂ മക്കളെ, 15, 30, 45, 47, 52, 62 മാർക്ക് കിട്ടി. കണ്ടോ, 3 മൊഡ്യൂൾ പഠിക്കുമ്പോൾ 62 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്ത് കഴിഞ്ഞു. Then ബാക്കി ഈ മൊഡ്യൂളിൽ നിന്ന് 14 മാർക്കും അടുത്തൊരു മൊഡ്യൂളിൽ നിന്ന് 12 മാർക്കും. അങ്ങനെയാണ് നമുക്ക് 100 മാർക്ക് പരീക്ഷയ്ക്ക് വരുന്നത്. ഇത്രയും മൊഡ്യൂൾസ് നമുക്ക് വെയിറ്റേജ് ബൈ the content നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന പാഠങ്ങൾ ഏതാന്നുള്ളത് നോക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പൊളിറ്റിക്കൽ സയൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ ചെയ്യുന്നത്, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഭാഗങ്ങൾ, എങ്ങനെയാണ് ഒബ്ജക്റ്റീവ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് എങ്ങനെ വരുന്നതൊക്കെയാണ് നമ്മളൊന്ന് ചെക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് പൊളിറ്റിക്സിന്റെ ഓരോ ടോപ്പിക്കും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കാൻ പോകുന്നത് ഡിസ്ക്രിപ്റ്റീവിന്റെ 22 ചാപ്റ്റേഴ്സ് ആണ്. ആ 22 ചാപ്റ്റേഴ്സിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാലേ നാല് ക്വസ്റ്റ്യൻസ് അതിന്റെ ആൻസേഴ്സ്. ആ ഉത്തരങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഉത്തരങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഞാൻ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് തരും. ആ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞു തരും ഒബ്ജക്റ്റീവ് ബാങ്കിലൂടെ. അത് മാത്രം പഠിക്കുക. സോ എൻ്റെ ഒബ്ജക്റ്റീവ് ബാങ്കും നിങ്ങളുടെ ഡിസ്ക്രിപ്റ്റീവ് കണ്ടന്റും രണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മൾ പബ്ലിക് എക്സാം ഈസി ആയിട്ട് പാസ്സാവും. അപ്പം മറക്കണ്ട, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത നമ്മുടെ ഇൻട്രൊഡക്ഷൻ ആണ്. This is only a beginning, ഒരു തുടക്കം മാത്രം, ചെറിയൊരു തുടക്കം. ഇനി അങ്ങോട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനും കേൾക്കാനൊക്കെ ഉണ്ട്. സോ മക്കളെ ഫോക്കസ് ചെയ്യുക. എഡ്യൂക്കേഷൻ ഏപ്രിൽ 2024 നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നമ്മളെല്ലാവരും തൂക്കിയടിക്കുന്നുള്ളത്. ഇനി ആരും ഏപ്രിൽ 2024-ന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. അപ്പൊ നിങ്ങളൊക്കെ ഏപ്രിൽ 2024 ഫുൾ മാർക്ക് അച്ചീവ് ചെയ്ത് പാസ് എന്നുള്ള, കഴിഞ്ഞ പ്രാവശ്യം ഒക്ടോബർ തന്നെ കുട്ടികൾ പാസ്സായ പോലെ നിങ്ങളും പാസ്സാവാൻ റെഡി അല്ലേ? റെഡി ആണെങ്കിൽ താഴെ കമന്റ് അടിച്ചോളൂ, നമ്മളൊക്കെ സെറ്റാണ്. We will get pass surely, നമ്മൾ പാസ്സാവുന്നുള്ള ഒരു കോൺഫിഡൻസ് വരട്ടെ, എനർജി ബൂസ്റ്റപ്പ് ആവട്ടെ. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് 2024 ഓൺലി ഫോക്കസ്, ഏപ്രിൽ 2024 ബാച്ച് നമ്മൾ പാസ്സാവണം. ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, new syllabus, new question paper, April 2024 ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പോവാണ്, ഇങ്ങനെ ഒരുപാട് ചിന്തകളെ കാരണം. അപ്പൊ നിങ്ങൾ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നലുണ്ടോ? അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ ഒറ്റയ്ക്ക് പോയി പരീക്ഷ എഴുതേണ്ടി വരും, പരീക്ഷ ഒറ്റയ്ക്ക് തന്നെ എഴുതേണ്ടി വരും. പക്ഷേ ബാക്ക് സപ്പോർട്ടായിട്ട് I will be with you, നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാവും. So don't worry about it. അങ്ങനെ ഒരു കാര്യം ചിന്തിക്കേണ്ട. ഞാനൊരു സ്ട്രക്ചർ പ്ലാൻ ചെയ്യുന്നുണ്ട്. Come and join, come and join to my structure. We will go together. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് മുന്നേറാൻ പോകുന്നത്. ഒരുമിച്ച് തന്നെ നമ്മളത് വിജയിക്കും. എന്നിട്ട് പാസ്സായി കഴിഞ്ഞിട്ട് റിസൾട്ട് കാണിച്ചു തന്നാൽ മതി. That's enough for me. Okay, അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അടുത്ത സെക്ഷനിൽ നമ്മൾ അടുത്ത ക്ലാസ്സുകൾ വരും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റിൽ, നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടോ എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. അതിന് മാക്സിമം നിങ്ങൾക്ക് റിപ്ലൈ തരും. ഓക്കെ, അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് ഒക്കെ അറിയേണ്ടതെന്നുള്ളത്. നമ്മൾ ഒരു 2-3 സബ്ജക്ട്സ് ആണ് ഞാൻ കാണിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് ഇൻട്രൊഡക്ഷൻ തന്നത്. സോ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ പൊളിറ്റിക്സിന്റെ ബാക്കി ക്ലാസ്സുകൾ നോക്കാം. ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വരുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.